നിങ്ങളിപ്പോഴും നിങ്ങളുടെ കുട്ടിക്ക് പാം ഓയിലും പഞ്ചസാരയും കൂടുതലുള്ള സ്പ്രെഡുകളാണോ കൊടുക്കുന്നത്? ഹായ്, ഞാൻ Riddhi, expert child nutrition, baby led weaning, reverse picky eating, അതുപോലെ തന്നെ ഒരു 3 വയസ്സുള്ള കുട്ടിയുടെ അമ്മയുമാണ്. നിങ്ങളുടെ അടുക്കളയിൽ നിന്നും പ്രോസസ് ഫുഡ് ഒഴിവാക്കി നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു കൂട്ടം പാചകക്കുറിപ്പുകൾ തയ്യാറാക്കാൻ മോറിസൺസ് ബേബി ഡ്രീംസുമായി സഹകരിക്കുന്നതിൽ ഞാൻ എക്സൈറ്റഡ് ആണ്. ഇതാ രുചികരവും ആരോഗ്യകരവുമായൊരു പാചകക്കുറിപ്പ്, വീട്ടിലുണ്ടാക്കാവുന്ന ചോക്ലേറ്റ് സ്പ്രെഡ്. സ്പ്രെഡിനാവശ്യമുള്ള ചേരുവകൾ: 1/2 കപ്പ് വറുത്ത ബദാം, 2 ടീസ്പൂൺ കൊക്കോ പൗഡർ, 1 ടീസ്പൂൺ തേൻ, ഉപ്പ്. ബദാം നല്ല സ്മൂത്തായി പൊടിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. പ്രോട്ടീൻസ്, ഗുഡ് ഫാറ്റ്സ് കൂടാതെ അയേൺ എന്നിവയാൽ സമ്പന്നമാണ് ബദാം. ദഹനത്തെ സഹായിക്കുന്ന ഫൈബർ ഇവയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അടുത്തതായി കുറച്ച് കൊക്കോ പൗഡർ, ഉപ്പ്, തേൻ എന്നിവ ചേർക്കുക. ഒരു നാച്ചുറൽ സ്വീറ്റ്നറാണ് തേൻ. ഇതിന് ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. ക്രീമിയാകുന്നതുവരെ നല്ലപോലെ അടിച്ചെടുക്കുക. അടുത്തത് പാൻ കേക്കിലേക്ക് പോകാം. പാൻ കേക്കുകൾ ഉണ്ടാക്കാൻ ആവശ്യമുള്ള ചേരുവകൾ: 1 കപ്പ് ഓട്സ് പൊടിച്ചത്, 1/2 കപ്പ് പാൽ, ഒരു ആപ്പിൾ ഗ്രേറ്റ് ചെയ്തത്, ഒരു മുട്ട, ഉപ്പ്, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. എല്ലാം നല്ല സ്മൂത്തായി ഇളക്കിയെടുക്കുക. ഇനി മാവ് 5 മിനിറ്റ് മാറ്റിവെക്കുക. ഒരു നോൺ സ്റ്റിക് പാനിൽ വെണ്ണ കൊണ്ട് ഗ്രീസ് ചെയ്ത ശേഷം ഒരു തവി മാവ് ഒഴിക്കുക. കുമിളകൾ വരുമ്പോൾ മറിച്ചിടുക. മറുവശം വെന്തുവരട്ടെ. നിങ്ങളുടെ പോഷകസമൃദ്ധമായ സ്നാക്ക് തയ്യാറായി. നമ്മുടെ ഓൾ നാച്ചുറൽ ചോക്ലേറ്റ് സ്പ്രെഡ് ഫ്രഷാണ്. കൂടാതെ പാക്ക് ചെയ്ത ജാമുകളിലോ സ്പ്രെഡുകളിലോ ഇല്ലാത്ത പോഷകങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പഞ്ചസാരയോ എണ്ണയോ മറ്റ് സംസ്കരിച്ച വസ്തുക്കളോ ഇല്ല. ഇനി നിങ്ങൾക്ക് വ്യത്യാസം കാണുക മാത്രമല്ല, രുചിച്ചും നോക്കാം ഈ പാൻകേക്കുകളിൽ സ്പ്രെഡ് ചെയ്തുകൊണ്ട്.